പപ്പ.
ഓ ഓ ഓ, ബൈ. എന്തെല്ലാം വിശേഷം?
പപ്പ, എനക്കിന്ന് ടീച്ചർ രാമായണത്തിലെ കഥ പറഞ്ഞു തന്നു.
ആ. ആ, ഏത് ടീച്ചറാ രാമായണത്തിലെ കഥ പറഞ്ഞെന്ന്?
രഷിത മാം.
അത് ശരി. രഷിതാ മാമിനോട് പപ്പേന്റെ പ്രത്യേക അന്വേഷണം പറയണേ.
പപ്പ, രാമായണത്തിലെ ദശരഥ മഹാരാജാവിന് മൂന്ന് ഭാര്യമാരുണ്ടല്ലോ. പിന്നെ പപ്പക്ക് എന്താ ഒരു ഭാര്യ മാത്രം?
അത് പിന്നെ പപ്പേന്റെ ആഗ്രഹം നിനക്ക് മൂന്ന് മമ്മിമാർ വേണമെന്നായിരുന്നു.
പിന്നെന്താ പറ്റി പപ്പ?
പിന്നെ എന്ത് പറ്റാനാ, രാമായണത്തിലെ താടക രാക്ഷസിനെ പോലെയുള്ള എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ വന്നപ്പോൾ
വന്നപ്പോൾ
ജീവിതത്തിൽ വന്നപ്പോൾ
വന്നപ്പോൾ ബാക്കി പറ പറ.
വന്നപ്പോൾ ഞാൻ ശ്രീരാമനായി. ഒരു ഭാര്യ മാത്രമുള്ള ശ്രീരാമൻ.
നാളെ ഇവന് ടീച്ചർ മഹാഭാരതത്തിലെ കഥ പറഞ്ഞു കൊടുക്കും. അതില് പാഞ്ചാലിയുടെ 5 ഭർത്താക്കന്മാരെ കുറിച്ച് ചോദിക്കുമ്പോ നിങ്ങൾ എന്ത് പറയും?
അത് പിന്നെ നമ്മള് യൂണിഫോം ഒക്കെ മാറി വെച്ചോ, ചെല്ല് ഇപ്പൊ.